താഴ്ന്ന ജാതിക്കാരോടുള്ള അസഹിഷ്ണുതയാണ് ചാണകവെള്ളം തളിക്കുന്നതിലൂടെ കോൺഗ്രസ് പ്രകടമാക്കിയതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. തൃശൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നരേന്ദ്രമോദിജി ഒരു പിന്നോക്ക ജാതിക്കാരനാണ്, ഒരു പാവപ്പെട്ടവന്റെ മകനാണ്, ഒരു ചായ വിറ്റ് നടന്ന ഒരാളുടെ മകനാണ്. അങ്ങനെയുള്ള ഒരാൾ പ്രധാനമന്ത്രിയായി എന്നുള്ളത് അംഗീകരിക്കാൻ കോൺഗ്രസിന്റെ വരേണ്യ നേതൃത്വത്തിന് ഇന്ത്യയിൽ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നരേന്ദ്രമോദിയുടെ ജാതീയമായി, സാമൂഹ്യമായി, സാമ്പത്തികമായി അദ്ദേഹം ഒരു പിന്നോക്കക്കാരനായതുകൊണ്ട് അദ്ദേഹത്തെ ഇത്തരം സ്ഥലങ്ങളിലൊന്നും, വടക്കുന്നാഥന്റെ മണ്ണിൽ എങ്ങനെയാണ് ഒരു താണജാതിക്കാരൻ പ്രവേശിക്കുക എന്നുള്ള ഒരു മനസ്സാണ് കോൺഗ്രസിനുള്ളത്. മഹത്തായിട്ടുള്ള ഒരു പ്രോഗ്രാം, ഒരു പരിപാടി, ഹൃദയസ്പർശിയായ ഒരു ചടങ്ങ്, ആ ചടങ്ങിൽ പങ്കെടുത്ത് തിരിച്ചുപോയ ഉടനെ വേദിയിൽ ചാണ
പ്രധാനമന്ത്രി തൃശൂരിൽ സംസാരിച്ച വേദിയിൽ ചാണകവെള്ളമൊഴിച്ച യൂത്ത് കോൺഗ്രസുകാരുടെ അല്പത്വം വെറുപ്പിന്റെ മനസ്ഥിതിയാണ് കാണിക്കുന്നതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയെക്കുറിച്ച് കോൺഗ്രസുകാരും ഇടതുപക്ഷവും സംസാരിച്ചത് തന്നെ സ്വാഗതാർഹമാണ്. പ്രധാനമന്ത്രി നടപ്പിലാക്കിയതും നടപ്പാക്കാൻ പോകുന്നതുമായ കാര്യങ്ങളാണ് പറഞ്ഞത്. അതിൽ വിരോധം പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ല. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം പാലിക്കപ്പെടുക തന്നെ ചെയ്യുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.